ഹായ് ഹലോ, നമ്മളിതാ കുറേ ദിവസം മുമ്പ് എടുത്തതാണ് കേട്ടോ. നമ്മൾ അച്ചൂട്ടൻ്റെ പിറന്നാളായപ്പോൾ എടുത്തതാണ്. പിന്നെ നമ്മളങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് ഇങ്ങനെ മറന്നു പോയല്ല, ഇങ്ങനെ കൈയൊക്കെ മുറിഞ്ഞുകൊണ്ട് ആകെ നസ്പായിട്ടോ. ഇത് പഴയ വീഡിയോസാണ് കേട്ടോ, നമ്മൾ എഡിറ്റ് ചെയ്തിട്ടില്ല. അച്ചൂട്ടൻ്റെ പിറന്നാളായപ്പം അവനിന്ന് സ്കൂളുണ്ട്, സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. സ്കൂളിൽ മുട്ടായൊക്കെ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ രാവിലെ എണീച്ചപ്പോൾ അവന് സ്കൂളിൽ പോകണ്ടെന്നായി. അങ്ങനെ സ്കൂളിൽ പോകണ്ട, സ്കൂളിൽ മുട്ടായിന് പകരം ഒരു ലൈബ്രറി ബുക്കാണ് കേട്ടോ കൊടുക്കുന്നത് നല്ല. അങ്ങനെയാണ്, അങ്ങനെയാകുമ്പോൾ പിന്നെ എല്ലാവരും വായിക്കുകയൊക്കെ ചെയ്യുമല്ലോ. മുട്ടായി ആകുമ്പോൾ അന്നു ഞാൻ കഴിച്ച് കഴിഞ്ഞ്. അങ്ങനെയൊക്കെയാണ് സ്കൂളിലെ നിയമം കേട്ടോ. മുട്ടായിനും കാട്ടി നല്ലതാണല്ലോ ലൈബ്രറി ബുക്ക്. അങ്ങനെ ഇതാ അവനിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അന്നേരം വൈകുന്നേരമാണ് കേട്ടോ കേക്ക് ഓർഡർ കൊടുത്തതൊക്കെ കിട്ടത്തുള്ളൂ. അന്നേരം ഹസ്ബൻഡ് വരുമ്പോഴാണ് കേക്കും കൊണ്ട് വരുള്ളൂ. അന്നേരം പിന്നെ നമ്മളെന്താക്കി, അവൻ്റെ പായസം അങ്ങ് വെച്ചാലോ വിചാരിച്ചു. അങ്ങനെ ഒരു കഷ്ണം മത്തനുണ്ടായി, നല്ല പഴുത്ത മത്തൻ. നമ്മൾ പായസത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഫുള്ളായിട്ടൊന്നും ഇടുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളെന്താക്കി, പായസം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ മത്തൻ്റെ പായസമല്ലേ, നമ്മളെപ്പോഴും സേമിയാണ് കേട്ടോ എല്ലാവർക്കും ഇവിടെ ഫേവറേറ്റ്. അങ്ങനെ സേമിയ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പം എല്ലാ പിറന്നാളിനും പായസം സേമിയാണ്. അന്നേരം ആ മത്തൻ അവിടെ ഇരിപ്പല്ലേ, നല്ല പഴുത്തിരിപ്പുണ്ട്. അന്നേരം നമുക്ക് എന്താക്കി, അങ്ങനെ മത്തൻ പായസം ഇങ്ങനെ വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി അങ്ങ് ഉണ്ടാക്കി കേട്ടോ. പായസം വെക്കണമെന്ന് ഒരു പ്ലാനും ഉണ്ടായിട്ടില്ല, അങ്ങ് പെട്ടെന്ന് തോന്നിയപ്പം അങ്ങ് വെച്ചു എന്ന് മാത്രം കേട്ടോ. നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങ് വെക്കുമല്ലോ. ഇത് പച്ചക്കറീൻ്റെ കൂടെ കൊണ്ടുവന്നാണ്, എന്നാലും നല്ല പഴുത്തായപ്പം നമുക്ക് എന്തായാലും പായസം വെച്ചേക്കാം എന്നങ്ങ് കരുതി. അങ്ങനെ അതാ നമ്മൾ മത്തനൊക്കെ ചെത്തി വൃത്തിയാക്കി സുന്ദരക്കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് വേവിച്ച്, കഴുകിയിട്ടാണ് കേട്ടോ അരിഞ്ഞ്. ഇനി നമുക്കൊന്ന് വേവിച്ച് എടുക്കണം കേട്ടോ. നെയ്യൊക്കെ ഒഴിച്ച് ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ടേ. അപ്പോഴത്തേക്ക് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഇവിടെ റെഡിയാക്കണം കേട്ടോ. തേങ്ങാപ്പാലിലാണല്ലോ നമ്മൾ പായസം വെക്കണം, മത്തൻ പായസം വെക്കൽ. എല്ലാവർക്കും അറിയുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ലോങ്ങായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഇട്ടിട്ടുണ്ട്, വേണ്ടവർ പോയി കണ്ടോളൂ കേട്ടോ. നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മളെന്താക്കി, നമ്മളെ തേങ്ങാപ്പാലൊക്കെ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ എടുക്കുകയാണ് കേട്ടോ. ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തേങ്ങാപ്പാൽ പെട്ടെന്നങ്ങ് ഇതായി കിട്ടും. അല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ചതച്ചാലും മതിയാവും കേട്ടോ. ക്രഷ് ചെയ്തെടുത്താലും തേങ്ങാപ്പാലൊക്കെ പെട്ടെന്ന് കിട്ടും. അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലിട്ട് വെച്ചാലും പെട്ടെന്ന് ഇങ്ങനെ തേങ്ങാപ്പാൽ പെട്ടെന്ന് കിട്ടിക്കോളും. ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മളെ തേങ്ങാപ്പാലൊക്കെ ഇവിടെ റെഡിയാകുന്നുണ്ട്.
നല്ല കട്ടിക്ക് കിട്ടും കേട്ടോ. നമ്മൾ ഇങ്ങനെ നല്ല പതച്ച വെള്ളത്തിലിടണേ. എന്നിട്ട് കൈ കൊണ്ടിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കും. കൈ പെട്ടെന്ന് ചൂടൊക്കെയാണ്, എന്നാലും നല്ലോണം നമ്മൾ മിഷ് മിക്സിയിൽ ക്രഷ് ചെയ്ത് കിട്ടുന്ന പോലെ തന്നെ അതേ ക്വാണ്ടിറ്റിനും ടെക്സ്ചറിലൊക്കെ കിട്ടും. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് അല്ല ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ. ഇതാ നമ്മളെ തേങ്ങാപ്പാലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ലേശം കൂടി വെള്ളം ഒഴിച്ചുകൂടെ വെച്ചിട്ടുണ്ട്, രണ്ടാം പാലും കൂടി എടുക്കാൻ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ വീഡിയോസ് ഇവിടെ ഓടുന്നുണ്ട്. ഞാനതിൻ്റെ ഇടയ്ക്ക് വേറെന്തോ പണിക്ക് പോയതാണ്. നമ്മളെ മത്തങ്ങ അല്ല അച്ചൂട്ടനൊക്കെ ലീവാണല്ലോ, അന്നേരം രണ്ട് പേരും അവിടെ പെരും കളിയാണ്. ഇനി കളീൻ്റെ ഇടയ്ക്ക് അടിയും പിടിയൊക്കെ നടക്കും. അന്നേരം അതിൻ്റെ പുറകെ ഒന്ന് പോകണം. അങ്ങനെ പോയി നോക്കിയതാണ് കേട്ടോ. അന്നേരം മത്തങ്ങനെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടി അങ്ങ് തുടങ്ങാം. അതാ ശർക്കരയൊക്കെ ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മത്തനൊക്കെ നന്നായി വെന്തുടഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ലേശം നെയ്യ് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണേ, ഇല്ലെങ്കിൽ മത്തൻ അടിയിലൊക്കെ പിടിച്ച് ആകെ കുളമാവും. പിന്നെ മത്തങ്ങ പായസം പറ്റി കരിയഞ്ഞ മത്തൻ പായസം ആകണ്ട കേട്ടോ. അങ്ങനെ ശർക്കര പാനി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ മത്തങ്ങയൊക്കെ ഒന്ന് കൈ കൊണ്ട് സ്പ്രെസ് ചെയ്തപ്പോഴത്തേക്ക് നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ശർക്കര പാനിയൊക്കെ ഉരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ നല്ല തണുപ്പല്ലേ? ഇപ്പം രാവിലെ ഒന്നും എണീക്കാനൊന്നും വയ്യേ, ഭയങ്കര തണുപ്പ്. നമുക്കിവിടെ പുഴ പ്രദേശം പുഴേൻ്റെ സൈഡൊക്കെ ആയതുകൊണ്ട് രാവിലെ ആ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കുറച്ച് കഴിഞ്ഞാൽ ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിരിക്കാൻ പറ്റാത്ത ചൂടുമായിരിക്കും കേട്ടോ. എന്ന കാലാവസ്ഥയാണ് നമ്മളെ കാലാവസ്ഥ. എന്തിനാണോ ഇങ്ങനെയൊക്കെ തണുപ്പ്, പെരും തണുപ്പാട്ടോ. പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ജനലൊക്കെ തുറന്നു കഴിഞ്ഞാൽ കാറ്റുള്ളിലേക്ക് വരുമ്പോൾ തണുപ്പെല്ലാം ഉള്ളിലേക്ക് കയറി വരുമ്പോഴൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ എല്ലായിടത്തും തണുപ്പിൻ്റെ സീസണല്ലേ അല്ലേ? ഇപ്പം കുറേ രോഗങ്ങൾ അങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലേ. എല്ലാവരും കെയർഫുള്ളായിരിക്കുക. കഴി കഴിവതും തണുപ്പൊന്നും കൊള്ളാണ്ട് നമ്മളെ വെള്ള പെട്ടെന്ന് പിടിക്കുന്നൊരു പരിപാടിയാണ് കഫക്കെട്ട്. കഫക്കെട്ട് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ പെട്ടെന്ന് വരും. അന്നേരം എല്ലാവരും ചൂടുവെള്ളത്തിലൊക്കെ മാക്സിമം വായു കുളുക്കുഴിയാനൊക്കെ നോക്കുക കേട്ടോ. നമ്മൾ അരിപ്പൊടി ഇതാ ലേശം ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ശർക്കര പാനി ഉരുങ്ങി വരുമ്പോഴത്തേക്ക് നമ്മൾ ശർ അരിപ്പൊടി നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. നമ്മൾ അരിപ്പൊടി ലേശം രണ്ട് മൂന്നാല് ടേബിൾ സ്പൂൺ എടുത്ത് ഒന്ന് വെള്ളത്തിൽ നന്നായി കലക്കി എടുക്കുന്നുണ്ട്. ഇതൊന്ന് കുറുകി കിട്ടാനാട്ടോ. ഒരു എന്താ പറയുക, കുറുങ്ങലുണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്, വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അരിപ്പൊടി യൂസ് ഒന്ന് നന്നായി കട്ടയൊക്കെ ഉടച്ച്, നമ്മളടുത്ത് അരിപ്പൊടി സ്റ്റോക്കില്ല, അന്നേരം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അല്ല ഒരു കാ ഗ്ലാസ് അരി എടുത്തിട്ട് നമുക്ക് എന്താക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വൈകുന്നേരം ദോശയ്ക്ക് അരി ഇട്ടിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം ബാക്കിയുണ്ടെങ്കിൽ. അങ്ങനെ അതിനെ പൊടിച്ച് കലക്കി ഉടച്ച്, കട്ടകളൊന്നും ഉണ്ടാകാൻ പാടില്ല, അതിനൊക്കെ ഉടച്ച് വെച്ചിട്ടുണ്ട്. ശർക്കര പനിയൊക്കെ മെൽറ്റായി വരട്ടെ. അതൊക്കെ മെൽറ്റായി നമ്മൾ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശർക്കര പനിയൊക്കെ ഒഴിച്ച് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു നുള്ളു ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പായസമൊക്കെ അടിപൊളി കുറുകി നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെതാ അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളെ മുന്തിരിപ്പരിപ്പൊക്കെ നമ്മളൊന്ന് വറുത്ത് കോരി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ മുന്തിരിപ്പരിപ്പൊക്കെ നമ്മളെ ഒളിപ്പിച്ച് വെച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ കുഞ്ഞൂട്ടൻ അതിനൊക്കെ അപ്പടെ ശാപ്പിട്ടേനെ. നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഇത്. അന്നേരം അവനെ കാണാണ്ട് ഒളിപ്പിച്ച് വെച്ചതാണ്. പിന്നെ നമുക്കെന്താ പായസം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്ത് കോരി ഇടേണ്ടത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്ന് തിളയ്ക്കട്ടെ എന്ന് വെച്ച് അവിടെ ഇരിക്കുകയാണ്. പിന്നെ നമുക്ക് ബീട്രൂട്ട് ഉപ്പേരി വെക്കണം വൈകുന്നേരത്തേക്കല്ലല്ലോ, ഉച്ചത്തേക്ക് കേട്ടോ. ഉച്ചത്തേക്ക് കറി ചിക്കൻ കറി വെച്ചിട്ടുണ്ട് അന്നേരം. പിന്നെ നമുക്ക് ഉപ്പേരിയും കൂടി വേണം. ഉപ്പേരി പറയുന്ന തോരൻ, ഇവിടെ എല്ലാവരും തോരൻ ഉപ്പേരി എന്നൊക്കെയാണ് കേട്ടോ പറയാറ്. നിങ്ങളെ നാട്ടിൽ ഉപ്പേരി എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞാൻ വേറെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ അതാ നെയ്യൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വേഗം തണുപ്പായതുകൊണ്ട് കട്ട പിടിച്ചങ്ങനെ ഇരിപ്പാണ് കേട്ടോ. അന്നേരം അവിടെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തണുത്ത് വരുമല്ലോ, അല്ല ഉരുകി വരുമല്ലോ എന്നാണ് വിചാരിച്ചേക്കുന്നത് വെച്ചേക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ബീട്രൂട്ടൊക്കെ ഇവിടെ ചെത്തിക്കോരിന് നമുക്ക് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമില്ല. കുനുകുനാന്ന് അരിഞ്ഞിട്ട് തോരൻ വെച്ച് കഴിഞ്ഞാലാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ നമ്മൾ ബീട്രൂട്ട് ഇവിടെ ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞൂട്ടൻ വന്നിട്ട് എന്തെല്ലോ ചോദിക്കുന്നുണ്ട്. അതിന് ഞാൻ അവിടെ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നമ്മളുണ്ടാക്കുന്നത്. കുഞ്ഞൂട്ടൻ ഇങ്ങനത്തെ കളർ പായസം, വെല്ലത്തിൻ്റെ പായസം തീരെ ഇഷ്ടമില്ല കേട്ടോ. നമുക്ക് എന്തോ ഒരു മടിയാണ് കുടിക്കാൻ. അങ്ങനെ അച്ചൂട്ടൻ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കുടിക്കുമായിരിക്കും എന്നാണ് പ്രതീക്ഷ കേട്ടോ. നമുക്ക് അരിപ്പായസം, വെള്ളപ്പായസം, ഈ കളർ ചേഞ്ച് വെള്ള പായസം മാത്രമേ നമുക്കിഷ്ടം. ഈ വെല്ലം ശർക്കരേൻ്റെ പായസമൊന്നും നമുക്ക് ഇഷ്ടമില്ല കേട്ടോ. കുടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് അവൻ്റെ മരുന്ന്. അങ്ങനെ ഇതാ കുടിക്കുമെന്ന് പ്രതീക്ഷിച്ചതിലാണ് ഈ അച്ചൂട്ടൻ ഒച്ചയെടുക്കുന്നുണ്ട് കേട്ടോ വോയിസ് ഇടുമ്പോൾ, അതാണ്. അങ്ങനെ ഇതാ നമ്മൾ ബീട്രൂട്ടൊക്കെ നല്ല വലിയ ബീട്രൂട്ടാണ് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം എടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ആവില്ലേ കേക്കെല്ലാം വരുമ്പോഴത്തേക്കും, അന്നേരം നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
അന്ന് സ്കൂളിൽ പോകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കേക്ക് വൈകുന്നേരത്തേക്ക് മതി എന്നെല്ലാം പറഞ്ഞ്. അങ്ങനെ ഹസ്ബൻഡും പണിക്ക് പോയിട്ടുണ്ട്. അന്നേരം വൈകുന്നേരം വരുമ്പോൾ മേടിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അന്നേരം നോക്കുമ്പോൾ ഇവൻ രാവിലെ എണീച്ചപ്പോൾ ഞാൻ സ്കൂളിൽ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പായസമൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മുന്തിരിയും കൂടി വറുത്ത് കോരിക്കഴിഞ്ഞാൽ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കല്ലേ. ഫുൾ വീഡിയോ നമ്മളെ വീഡിയോ തന്നെ അല്ല നമ്മളെ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. ഡൗട്ടുള്ളവരൊന്ന് വേ ഡൗട്ടുള്ളവർ കയറി നോക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ടിടാത്ത. വേണ്ടവർ ഏകദേശം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് പ്രതീക്ഷ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടവർ വീഡിയോയിലേക്ക് നമ്മളെ ചാനലിൽ പോയി തപ്പി നോക്കിയാൽ കാണാം കേട്ടോ. കുഞ്ഞൂട്ടൻ അച്ചൂട്ടൻ ഇവിടെ ഭയങ്കര കളിയാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്നോട് എന്തെല്ലോ ചോദിക്കുന്നുണ്ട്. ഞാനും അങ്ങനെ ഉത്തരമെല്ലാം പറഞ്ഞുകൊണ്ടാണ് നമ്മളെ പണിയെല്ലാം ഇവിടെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതാ നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ടേ. അപ്പോഴത്തേക്ക് കുഞ്ഞൂട്ടൻ അല്ല മണം കാരണം എല്ലാവർക്കും പായസം കുടിക്കണമെന്ന് പെട്ടെന്നായി. നമ്മളെ നെയ്യൊക്കെ നന്നായി ഉരുകി വന്നിട്ടുണ്ട്. അതിന് വറുത്ത് കോരി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് നമ്മൾ പിന്നെ വൈകുന്നേരം ആയപ്പം എന്താ കേക്ക് അച്ചൂട്ടന് ബ്ലൂ കളറാണ് ഇഷ്ടം. അങ്ങനെ ബ്ലൂ വെൽവെറ്റാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ ദാ നമ്മളെ കേക്ക് ഇവിടെ വന്നിട്ടുണ്ട്. കേക്കെല്ലാം മുറിച്ച് കുഞ്ഞൂട്ടനെല്ലാവരും കഴിച്ച് അച്ചൂട്ടൻ അറിയാണ്ട് എടുത്തതാണ് കേട്ടോ ഈ ഫോട്ടോ. നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, bye bye, take care. അടുത്തൊരു വീഡിയോ വരാം.